ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. അതായത് ഈ ബിഗിനേഴ്സ് ആയിട്ടുള്ളവരുണ്ടല്ലോ, അതായത് സ്റ്റാർട്ട് ചെയ്ത് ട്രേഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് എന്താണ് മാർക്കറ്റിലെ കുറച്ച് മൊമെൻറ്റ്സ്, അതായത് മാർക്കറ്റിലിപ്പോൾ എന്താ പറയുക, മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ സൈഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യും, സഡൻ ഷിഫ്റ്റ് ആവുകയാണ്. മാർക്കറ്റ് ഇനി അപ് സൈഡിലേക്ക് പോകണം മാർക്കറ്റിന്. അപ്പോൾ അതിനായിട്ട് ഡയറക്റ്റ് ഇങ്ങനെ ഇറങ്ങി വന്നാൽ ഡയറക്റ്റാണ് കയറി പോവില്ല മാർക്കറ്റ്. ഓക്കെ, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒരു തൊണ്ണൂറ് ശതമാനം സമയങ്ങളിലും മാർക്കറ്റ് എന്താണ് ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യും. മാർക്കറ്റ് ഇന്നർ ടൈം ഫ്രെയിംസിലായിക്കോട്ടെ ഔട്ടർ ടൈം ഫ്രെയിംസിലായിക്കോട്ടെ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടേ മാർക്കറ്റ് എങ്ങനെ മുകളിലോട്ട് പോവുള്ളൂ എന്നുള്ളത്. ഓക്കെ, സോ നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് ചാൻസസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ ഇത് കാണാൻ പറ്റും. ബാക്കി ടെൻ പെർസെൻറ്റേജിലെ മാർക്കറ്റ് എന്ത് ചെയ്യുള്ളൂ, ഒന്ന് സഡനായിട്ട് മുകളിലോട്ട് പോയി അടിയിലോട്ട് വരുള്ളൂ. ഓക്കെ, സോ നമുക്കിവിടെ ഓരോരോ സ്ട്രക്ചേഴ്സ് ഉണ്ട്. നമുക്ക് ആ സ്ട്രക്ചേഴ്സൊക്കെ നോക്കി നമുക്കിതിനെക്കുറിച്ച് ട്രേഡ് എടുക്കാം. ഓക്കെ, സോ ഞാൻ ഇന്ന് യൂറോ യു എസ് ഡിയിൽ, ഓക്കെ ഇന്ന് യൂറോ യു എസ് ഡിയിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ്, അതായത് ഇപ്പോൾ പന്ത്രണ്ട്, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഒരു മണിക്കാണ്, ഒരു പത്ത് മണി ഞാൻ എണീച്ച് മാർക്കറ്റൊക്കെ നോക്കി അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ കിട്ടിയൊരു ട്രേഡാണ്. ഞാനത് അപ്പം തന്നെ ഗ്രൂപ്പിലിട്ട് ഒരുപാട് പേര് ട്രേഡ് എടുത്തിട്ടുണ്ടെന്ന് അറിയാം. സോ ട്രേഡ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മളെ ട്രേഡിൻ്റെ അമ്പത് ശതമാനം ക്ലോസ് ചെയ്തിട്ടുണ്ട്. എത്ര ലോട്ടാണോ അവർ എടുത്തിട്ടുള്ളത് അതിൻ്റെ അമ്പത് ശതമാനം ക്ലോസ് ചെയ്ത് കഴിയുകയും ചെയ്തു. ഓക്കെ, സോ ഇത് ഇനി റിസ്ക് ഫ്രീ ട്രേഡാണ്. സോ എസ് എൽ എന്തായാലും ഇതിൻ്റെ ഈ ഒരു ലെവലിലാണ് ഇരിക്കുന്നത്, അതായത് ബ്രേക്ക് ഈവനിലാണ് ഇരിക്കുന്നത്. സോ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. സോ ഈ വീഡിയോ മൊത്തം കണ്ടാലേ നിങ്ങൾക്കത് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. സോ ഞാൻ പറഞ്ഞുതരാം. സോ നമ്മളൊരു ഒരു സ്വിങ് ഇങ്ങനെയല്ലേ പോകുന്നത്. സോ ഇതാണ് ഒരു സ്വിങ്. സോ മാർക്കറ്റ് നമുക്കെന്ത് ചെയ്യണം, മാർക്കറ്റിന് നമ്മൾ അപ്സൈഡ് ആകുമ്പോൾ നമ്മൾ അപ്സൈഡ് തന്നെ അല്ലേ ട്രേഡ് എടുക്കുള്ളൂ. സോ നമ്മൾ ഡൗൺ സൈഡിലേക്ക്, അതായത് ട്രെൻഡിന് വിരുദ്ധമായിട്ട് നമ്മൾ ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ റിസ്ക് കൂടുകയാണ്, അതേപോലെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയുകയാണ്, അതേപോലെ തന്നെ എസ് എൽ അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്തു, മാർക്കറ്റ് ഒരു ഡയറക്ഷൻ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡയറക്ഷൻ മാർക്ക് ചെയ്തു. സോ മാർക്കറ്റ് എന്ത് ചെയ്തു, ഇവിടുന്ന് ഡൗൺ സൈഡ് വരണം. ഓക്കെ, സോ നമ്മൾ ട്രേ റിസ്ക് എടുത്തിട്ട് തന്നെ ചെയ്യാണ്. നമ്മളെന്ത് ചെയ്തു, down side, okay market down സൈഡിലേക്ക് വരണമെന്നുണ്ട്. ചില ടൈമിൽ മാർക്കറ്റ് എന്ത് ചെയ്യും, ഡയറക്റ്റ് അങ്ങോട്ട് ഇറങ്ങും. ഓക്കെ, സോ അത് ഞാൻ പറഞ്ഞ ടെൻ പെർസെൻറ്റേജിൻ്റെ ഉള്ളതാണ്. ബാക്കിയുള്ള ടൈമിൽ മാർക്കറ്റ് എന്ത് ചെയ്യും അറിയോ, കുറച്ചും കൂടെ ഇറങ്ങിയിട്ട് ഒരു റീടെസ്റ്റ് പോലെ തരും ചിലപ്പോൾ. ഓക്കെ, ചിലപ്പോൾ കുറ അത് പല പോലെ ആയിരിക്കും.
എല്ലാം നമുക്ക് ഷുവറില്ല, പല പോലെ ആയിരിക്കും. ചിലപ്പോൾ അത് ഇവിടെ വരെ കയറിയിട്ട് ഇത്ര വരെ ഇതിൻ്റെ മേലത്തെ ലിക്വിഡിറ്റി എടുത്തിട്ടായിരിക്കും, ചിലപ്പോൾ ഇതുവരെ കയറിയിട്ടായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ കയറിയിട്ടായിരിക്കും. ഓക്കെ, ഇങ്ങനെ കയറിയിട്ട് ഇറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. സോ ഇങ്ങനെ ഒരു സ്ട്രക്ചർ അവിടെ ഫോം ആവുന്നുണ്ട് എന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ അടുത്തത് ഇതൊരു എന്താണ് അക്യുമുലേഷൻ സ്റ്റേജ് എന്ന് പറയില്ലേ, ഇതൊരു അക്യുമുലേഷൻ സ്റ്റേജാണ്, ഇതൊരു ഡിസ്ട്രിബ്യൂഷൻ സ്റ്റേജാണ്. ഓക്കെ, സോ ഇങ്ങനെ മാർക്കറ്റിൽ സംഭവിക്കാം. സോ ഞാൻ കണ്ടതിൽ ഒട്ടുമിക്ക സമയങ്ങളിൽ മാർക്കറ്റ് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. സോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. സോ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു വലിയ വിക്ക് ക്യാൻഡിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് മാർക്കറ്റ് കയറി ഒന്ന് ജസ്റ്റ് ഇറങ്ങി. ഓക്കെ, ഇതൊരു അക്യുമുലേഷൻ സ്റ്റേജ് പോലെ കാണിക്കാം. അതേപോലെ തന്നെ മാർക്കറ്റ് എന്ത് ചെയ്തു, ഡിസ്ട്രിബ്യൂഷൻ നടന്നു. ഇവിടെ മാർക്കറ്റ് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇനി അടുത്ത ലിക്വിഡിറ്റി എവിടെയാ? അടുത്ത ലിക്വിഡിറ്റി സ്പോട്ട് ഇതാണ്, ഇതല്ലെങ്കിൽ ഇതാണ്. ഓക്കെ, സോ ഇതായതുകൊണ്ട് തന്നെ മാർക്കറ്റ് എന്ത് ചെയ്യും, ഈ ഒരു ലെവല് നമ്മൾ ഈ ഒരു ലെവൽ വരെയാണ് ടി പി വെക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ one is to two ratio keep ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വരെ വെച്ചു. ഓക്കെ, സോ ഇവിടെ നിന്ന് നമുക്ക് എന്തായാലും ട്രെൻഡ് ചേഞ്ച് ആവണ പോലെ എന്തെങ്കിലും സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അപ്പം ക്ലോസ് ചെയ്ത് വിടും. അതാണ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് അവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പേടിക്കാനില്ല, കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഇനി അവിടെ ഒന്നും പേടിക്കാനില്ല, കാരണം നമ്മൾ പ്രോഫിറ്റിലാണ്, നമ്മൾ ആ ട്രേഡ് പ്രോഫിറ്റിലാണ്. സോ ഇതിൻ്റെ ഇതിപ്പോൾ വൺ അവറിലാണ്. ഇതിൻ്റെ five minute standard time frames ആയിട്ടുള്ള ഫൈവ് മിനിറ്റിൽ നമുക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടോ? സോ ആ ഒരു സ്ട്രക്ചർ അടിയിലോട്ട് എത്തി. ഞാൻ കറക്റ്റ് മാർക്ക് ചെയ്ത് തരാം. സോ ഇവിടെ നിന്നാണ് ആ സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്തത്. ആ സ്ട്രക്ചർ അടിയിലോട്ട് എത്തി, ഇവിടെ വരെ എത്തി. ഇവിടെ നിന്ന് ജസ്റ്റ് പുൾ ബാക്ക് തന്നു, എന്നിട്ടൊരു മാനിപ്പുലേഷൻ പോലെ അടിയിലോട്ട് പോയി, എന്നിട്ട് വീണ്ടും മുകളിലോട്ട് വന്നു, എന്നിട്ട് വീണ്ടും അടിയിലോട്ട് വന്നു, എന്നിട്ട് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി. ഓക്കെ, ഇത് പിന്നെ അടുത്തത് വീണ്ടും ഒരു റീടെസ്റ്റ് പോലെ വൺ അവറിൽ വേണ്ട ഒരു റീടെസ്റ്റ് പോലെ തന്നു. ഓക്കെ, സോ വൺ അവറിൽ റീടെസ്റ്റ് തന്നു, ഇനി അത് മുകളിലോട്ട് പോകും. സോ ഇങ്ങനെയാണ് നമ്മളെ മാർക്കറ്റിൽ ഒട്ടുമിക്ക സമയങ്ങളിലും സ്ട്രക്ചർ ഷിഫ്റ്റ് ആവുക. അതായത് നമുക്ക് നമ്മുടെ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ കൺഫർമേഷൻ എന്നൊക്കെ പറയും. ഓക്കെ, സ്ട്രക്ചർ ഷിഫ്റ്റ് ആവുക എന്ന് പറയും. ഈ സ്ട്രക്ചർ ഷിഫ്റ്റിങ് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ട്രേഡ് ഇടാം. ഓക്കെ, സോ ഞാൻ ഇവിടെ നിന്ന് കണ്ടില്ല, കാരണം ഇവിടെ ഏഴര മണി ഏഴര എട്ട് മണിക്കാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ആ ടൈമിൽ നീച്ചിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, നോക്കി ഞാൻ വന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു ടൈം പത്തര പത്തേ മുക്കാൽ ടൈമിൽ ഇവിടുന്നാണ് ഞാൻ കാണുന്നത്. സോ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രക്ചർ കണ്ടു. ആ സ്ട്രക്ചർ കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇവിടുന്ന് ഒരു പ്ലേസ് ചെയ്തു ട്രേഡ്. ഓക്കെ, ഇവിടുന്ന് പ്ലേസ് ചെയ്തു. മാർക്കറ്റ് എന്ത് ചെയ്തു, കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ സഡൻ മൂവായിരുന്നു, നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ തന്നു.
ഓക്കെ, സോ ഇത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ കുറച്ച് നേരം നിങ്ങൾ മാർക്കറ്റിൽ ഇതേപോലെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിനെക്കുറിച്ച് പിടികിട്ടും. ഈസിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. കാരണം മാർക്കറ്റിൽ ഇങ്ങനത്തെ മൊമെൻറ്റ്സ് ഉണ്ടാവും. ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇങ്ങനത്തെ മൊമെൻറ്റ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ മതി. എല്ലാ സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ വന്നു ഒരു റീച്ച് ക്യാൻഡിൽ അവിടെ കയറിയിട്ടുണ്ട്. സോ ഇത് ഇന്ന ടൈം ഫ്രെയിംസിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ എന്ത് ചെയ്യും, അവിടെ ഒരു ഒരു ക്യാൻഡിൽ അങ്ങനെ കാണാൻ പറ്റും. സോ ഞാൻ ആ ഒരു സ്ട്രക്ചേഴ്സ് ഞാനവിടെ മാർക്ക് ചെയ്ത് തരാം. സോ എങ്ങനെയാണ് ആ സ്ട്രക്ചേഴ്സ് ഉണ്ടാവുക എന്നല്ലേ. സോ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇപ്പോൾ ഡൗൺ സൈഡിലേക്ക് വരുന്നതാണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ട്രക്ചറായിരിക്കും. ഓക്കെ, സോ ഇങ്ങനത്തെ സ്ട്രക്ചറിൽ ഇങ്ങനെ വന്നിട്ട് ഇവന്ന് അടിയിലോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലെവലാണ്, അവിടെ തന്നിട്ട് സപ്പോർട്ട് ലെവലിലേക്ക് വരികയാണ്. സോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തിരുത്തുക. അതേപോലെ തന്നെ ഡൗൺ സൈഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെയും ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഇങ്ങനെയും നമുക്ക് ചാൻസ് ഉണ്ട്. ഞാനത് കുറച്ചും കൂടി നീക്കട്ടെ. സോ ഇങ്ങനെയും ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഇങ്ങനെയും നമുക്ക് സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ മാർക്കറ്റിൽ ഇതിപ്പോൾ ഫൈവ് മിനിറ്റിൽ ഇതാക്കിയാണ് ഫണ്ട് നമ്മൾ ഇങ്ങനത്തെ സ്ട്രക്ചേഴ്സ് ഇതാക്കിയത്. അതായത് രണ്ട് ഹെഡ്, അതേപോലെ തന്നെ ഡൗണ്, അങ്ങനെ അങ്ങനെ ഒരു സംഭവമാണിത്. സോ നമ്മൾ ഒട്ടുമിക്ക സമയങ്ങളിൽ മാർക്കറ്റ് ഇങ്ങനെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, ഇവിടുന്ന് ഒരു ചിലപ്പോൾ പല പല ടൈംസ് ഇങ്ങനെ ഒരു കൺസൾട്രേഷൻ പോലെ കടന്ന് കളിച്ചു എന്ന് വരും. ഓക്കെ, പക്ഷേ ഇവിടെ എത്തുമ്പോൾ എന്താവും, വിക്കായിട്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വെയിറ്റ് ചെയ്യണം. ഇത് ബ്രേക്ക് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ക്യാൻഡിൽ ബ്രേക്ക് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രി എടുക്കാം. ചിലപ്പോൾ ഒരു റീടെസ്റ്റ് ഉണ്ടാവാം, അപ്പോൾ എൻട്രി എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യും, മാർക്കറ്റ് ഒരൊറ്റ പോക്കാൻ മേളിലോട്ട്. സോ ഇങ്ങനെയാണ് പല സാഹചര്യങ്ങളിലും സംഭവിക്കൽ. ഇത് ഞാൻ ഒരുപാട് കാലം എടുത്തിട്ട് അനലൈസ് ചെയ്തൊരു സംഭവമാണ്. സോ അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, കാരണം ഓരോരുത്തരുടെ സ്ട്രാറ്റജി ഓരോ പോലെയാണ്. സോ ഞാൻ ഇത് ഈ ട്രേഡ് അങ്ങനെ എടുത്തതാണ്. സാധാരണ ഞാൻ എന്താണ് ഡൗൺ ഡൗൺ ട്രെൻഡിൽ ഞാൻ അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കാത്തതാണ്. സോ ഞാനിവിടെ ഇങ്ങനെ ഒരു സ്ട്രക്ചർ കണ്ടു, ഞാനൊരു ടെസ്റ്റിന് വേണ്ടി എടുത്തു, ആ ടെസ്റ്റ് ഞാൻ വിജയിച്ചു. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്. സോ നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചാലോ അതേപോലെ അവിടെയും ഇവിടെയൊക്കെ പോയി പഠിച്ചാലോ ഒന്നും നമുക്ക് അങ്ങനെ ഇതാക്കി എടുക്കാൻ പറ്റില്ല. സോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചില ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂട്യൂബിലുള്ള കാര്യം തന്നെ പഠിക്കാൻ പറ്റും. സോ നിങ്ങൾക്കിങ്ങനെ വന്ന് പഠിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ ഫ്രീ ആയിട്ട് യൂട്യൂബ്സിൽ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് പഠിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളെ ഞാൻ അനലൈസ് ചെയ്തെടുത്ത് പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഗ്രൂപ്പിലിങ്ങനെ പബ്ലിഷ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് മൊത്തം കണ്ടിട്ട് നിങ്ങളെ വിലയേറിയ കമൻറ്റ്സ് നിങ്ങളെ അറിയിക്കുക. സോ ഇത്രയാണ് സ്ട്രക്ചറുകൾ. സ്ട്രക്ചറുകൾ ഒന്നില്ലെങ്കിൽ ഡബ്ല്യു ഷേപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ എം ഷേപ്പ് ആയിരിക്കും, ഒരു റീടെസ്റ്റ് പോലെ ആയിരിക്കും. മാർക്കറ്റ് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കില്ല. ഓക്കെ, മാർക്കറ്റ് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കില്ല. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും ഇതിൻ്റെ ലോ ഇവിടെ ബ്രേക്ക് ആയിട്ടില്ല. കറക്റ്റ് ഒരു എന്താണ് ഇവിടെ നിന്ന് ജസ്റ്റ് പുൾ ബാക്ക് തന്നു. സോ അവിടെ വിക്കാണ്, അതേപോലെ തന്നെ ഒരു ഡൗൺ സൈഡ് തന്നു. ഇവിടെ കുറേ വിക്കുകൾ വന്നു. സോ ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് മാർക്കറ്റിന് അടിയിലോട്ട് പോകാൻ താല്പര്യമില്ല. മാർക്കറ്റ് സഡൻ പുൾ ബാക്ക് തന്നു. ഇവിടുത്തെ ഒരു ഓർഡർ ബ്ലോക്ക് ഉണ്ട്. ഈ ഓർഡർ ബ്ലോക്കിൽ വന്ന് ടച്ച് ചെയ്ത് അടിയിലോട്ട് വന്നു. നമുക്ക് ഇവിടെ വേണമെങ്കിലും എൻട്രി എടുക്കാമായിരുന്നു, ഇവിടെ വേണമെങ്കിലും എൻട്രി എടുക്കാമായിരുന്നു. ഇവിടെ മൊത്തം എൻട്രീസിൻ്റെ ഒരു കളിയാണ്. ഓക്കെ, സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഈ ഒരു ഡൗൺ സൈഡിൽ നിന്ന് ഇവിടെ വന്നു, ഒരു റീടെസ്റ്റ് അല്ല ഒരു ഡൗൺ സൈഡ് വന്നു, ഇവിടെ നിന്ന് പുൾ ബാക്ക് കിട്ടി, റീടെസ്റ്റ് വന്നു, കയറി ഇതിൻ്റെ മേലത്തെ ലിക്വിഡിറ്റി എടുത്തു, അടിയിലോട്ട് വന്നു. സോ അവിടെ എൻട്രി ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം ഈ ഒരു ഒറ്റ ക്യാൻഡിൽ ഡൗൺ സൈഡ് വന്നപ്പോൾ തന്നെ നമ്മൾ എസ് എൽ അടിക്കാനുള്ള സാധ്യത ഉണ്ട്. സോ നമ്മുടെ ലിക്വിഡിറ്റീസ് ഫൈൻഡ് ചെയ്യുക. ഓക്കെ, ഇവിടുത്തെ കേസിൽ ഇവിടെ ലിക്വിഡിറ്റി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഈ ഇത്രയും വിക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ബാഡ് മൈൻഡ് അടിച്ചു. നമ്മൾ എന്ത് ചെയ്യും, അവിടെ നമ്മൾ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. സോ ഇതാ ഇവിടെ വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ പോലെ കളിച്ചു, ഒരു മാനിപ്പുലേഷൻ കാണിച്ചു, മാർക്കറ്റ് അടിയിലോട്ട് വന്നു, ഇവിടെ ബ്രേക്കായി. ഇവിടെ ബ്രേക്ക് ആയപ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് ക്ലോസ് ചെയ്ത് വിടാം. ഓക്കെ, സോ ഇവിടുന്ന് ഒരു സഡൻ പുൾ ബാക്ക് പോലെ തന്നു, ഒരു റീടെസ്റ്റ് പോലെ കാണിച്ചു, മാർക്കറ്റ് അടിയിലോട്ട് പോകാൻ തുടങ്ങി. ഓക്കെ, ഇതൊരു സ്ട്രക്ചറാണ്. എപ്പോഴും മാർക്കറ്റ് പെർഫെക്റ്റ് ആയിരിക്കില്ല. നമ്മൾ കറക്റ്റ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മാർക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. So up side down side, up side down side, up side down side, കണ്ടോ? കറക്റ്റ് ആ ഒരു എം ഷേപ്പ് വന്നില്ലേ അവിടെ, എം ആ ഒരു ഒരു ഷേപ്പ് വന്നില്ലേ അവിടെ കറക്റ്റ്. അതാണ് നമ്മൾ പറയുന്നത് മാർക്കറ്റിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആവില്ല എന്നുള്ളത്. ഓക്കെ, സോ എം അല്ലെങ്കിൽ ഡബ്ല്യു എന്തായാലും ആ ഡബ്ല്യു ഷേപ്പാണ്, എം അടിയിലല്ലേ വരിക. ഓക്കെ, സോ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ മാർക്കറ്റ് അടിയിലോട്ട് എത്തി. മാർക്കറ്റ് കൺസോൾട്ടർ ചെയ്താലും മാർക്കറ്റ് അടുത്ത ലിക്വിഡിറ്റി സ്പോട്ട് ഫൈൻഡ് ചെയ്ത് പോവും, എല്ലാവരുടെയും എസ് എൽ ഹണ്ട് ചെയ്യും. ഓക്കെ, സോ മാർക്കറ്റിന് ഇങ്ങനെ എസ് എൽ ഹണ്ടിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. ഓക്കെ, സോ ഈ സ്ട്രാറ്റജി മാത്രമേ ഇവിടെ വർക്ക് ആവുന്നുള്ളൂ എന്നും നമ്മൾ പറയുന്നില്ല. കാരണം മാർക്കറ്റിൽ എല്ലാം വർക്കാവും, എല്ലാം വർക്കാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വർക്കാവും. ഇനിയിപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചാൽ അതും വർക്കാവും. പക്ഷെ അത് എവിടേക്കൊക്കെ വർക്കാവും, എങ്ങനെയൊക്കെ വർക്കാവും എന്നുള്ളതാണ് നമ്മൾ ഫൈൻഡ് ചെയ്യേണ്ടത്. സോ എല്ലാം വർക്കാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ പ്രോഫിറ്റബിൾ ആവണ്ടേ, അപ്പോൾ മാർക്കറ്റ് പിന്നെ നിലനിൽക്കില്ലല്ലോ.
സോ അതുകൊണ്ട് തന്നെ എവിടേക്കൊക്കെ വർക്കാവും എങ്ങനെയൊക്കെ വർക്കാവും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സോ നമുക്കിവിടെ ഒരു എസ് എൽ കിട്ടിയിട്ടുമുണ്ട്. സോ അത് നമ്മൾ ഡാ ഇവിടുന്ന് നമ്മളൊരു വേറൊരു സെറ്റപ്പ് ഉപയോഗിച്ചിട്ട് എടുത്തതാണ്. ഓക്കെ, സോ നമ്മൾ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഫൈൻഡ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ എന്താണ് ഒരു അഞ്ച് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ടെണ്ണം വിന്നായാൽ മതി. ഇവിടെ തന്നെ അപ്പോൾ ഞാനൊരു നാല് ട്രേഡ് എടുത്തതിൽ എനിക്ക് മൂന്നെണ്ണം വിന്നായിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ അത് നോക്കിയും കണ്ടും ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യാനുള്ള ആകെ ഒരു റീസൺ എന്ന് പറയുന്നത്. നമ്മൾ മാർക്കറ്റിലിരിക്കുമ്പോൾ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ മിസ്റ്റേക്സിനും ഇവിടെ ഡോളേഴ്സിനാണ് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ഓരോ മിസ്റ്റേക്സും നിങ്ങളെ ഡോളേഴ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഒരു ഡോളറിന് എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തെട്ട് റുപ്യൊക്കെ ഉണ്ട്. സോ എത്ര ഡോളർ നിങ്ങൾ കളയണോ അത്രയും മിസ്റ്റേക്ക് നിങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, സോ അപ്പോൾ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യുക. മാർക്കറ്റിൽ കയറി വന്ന ഉടനെ തന്നെ എന്താണ് പ്രോഫിറ്റ് ഉണ്ടാക്കണം, മറ്റേതാണോ മറിച്ചാണോന്നൊന്നും പറയാതിരിക്കുക. സോ നിങ്ങൾ മാക്സിമം പഠിച്ച് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, വെറുതെ പൈസ കൊണ്ടേ കളയാതിരിക്കുക. സോ നമ്മൾ ഓരോരോ മാർക്കറ്റിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ രാവിലെ കയറി വരുന്നു, കുറേ പൈസ ഉണ്ടാക്കണു, പോകണു, അതല്ല ജീ അതല്ല ജീവിതവും ഈ ട്രേഡിങ്ങും തമ്മിലുള്ളത്. ട്രേഡിംഗ് എന്ന് പറയുന്നത് കുറേ കാലം എടുത്ത് പഠിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഓക്കെ, സോ അത്രേ ഉള്ളൂ സംഭവം. നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി, നമ്മളൊരു പുതിയ സംഭവം നമ്മൾ എന്തൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ എല്ലാവരും മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളെ കമൻസ് ഇടുക. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ഇട്ട് വരും. അതുവരേക്കും ബൈ ബൈ.